മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി ഐഎൽഇസിയുടെ പ്രഥമ സ്ഥാപനം വളാഞ്ചേരിയിൽ തുറന്നു പ്രവർത്തനം ആരംഭിക്കുന്നു. പ്രഥമ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം യൂട്യൂബർ ഡോക്ടർ ഹംസ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ച സേവന സന്നദ്ധരുടെ കൂട്ടായ്മയാണ് ഐഎൽഇസി. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് വളാഞ്ചേരിയിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച സേവനം നൽകുന്നതിനായാണ് ഐഎൽഇസിയുടെ പ്രഥമ സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. valanchery പെരിന്തൽമണ്ണ റോഡിൽ ആരംഭിക്കുന്ന പ്രഥമ സ്ഥാപനം യൂട്യൂബറായ ഡോക്ടർ ഹംസ ഉദ്ഘാടനം ചെയ്യും.
അനുദിനം വിദ്യാഭ്യാസ മേഖല സേവനതലം തൊട്ട് വിപണി സാധ്യതയായി മാറിയതോടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം കേരളത്തിന് പുറത്തേക്കും വിദേശ രാജ്യങ്ങളിലേക്കുമുള്ള ഒഴുക്ക് വർദ്ധിച്ചു വരികയാണ്. ഉന്നത വിദ്യാഭ്യാസ സൗകര്യ കുറവുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അപര്യാപ്തത, അതുപോലെ നടപടിക്രമങ്ങളുടെ ബുദ്ധിമുട്ട്, ഫീസിലുള്ള അന്തരങ്ങൾ മുതലായ ഘടകങ്ങൾ വിദ്യാർത്ഥികളെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും ഉപരിപഠനത്തിനായി നിർബന്ധിതമാക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഐലക്ക് അഥവാ ഇന്റലി ലേൺ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്ന വളാഞ്ചേരിയിൽ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ സ്ഥാപനം പ്രസക്തമാകുന്നത്.
ഉന്നത വിദ്യാഭ്യാസ പഠനത്തിനുള്ള സൗകര്യക്കുറവ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അപര്യാപ്തത, നടപടിക്രമങ്ങളിലുള്ള ബുദ്ധിമുട്ട്, ഫീസിലുള്ള അന്തരം മുതലായ ഘടകങ്ങൾ വിദ്യാർത്ഥികളെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും ഉപരിപഠനത്തിനായി നിർബന്ധിതരാക്കുന്ന സാഹചര്യമാണിന്ന്. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചും രക്ഷിതാക്കളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചും ഏറ്റവും അനുയോജ്യമായ കോഴ്സുകൾ മിതമായ ഫീസിൽ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ ഐഎൽഇസി സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചും രക്ഷിതാക്കളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കോഴ്സുകൾ മിതമായ ഫീസിൽ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് ഐലക്കിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ മെഡിക്കൽ കോളേജുകളിലേക്കും പാരാമെഡിക്കൽ കോളേജുകളിലേക്കുമുള്ള അഡ്മിഷന് വേണ്ട നിർദ്ദേശങ്ങൾ ഓൺലൈൻ, ഓഫ്ലൈൻ വഴി സൗകര്യമൊരുക്കുകയും അതോടൊപ്പം വിദേശ രാജ്യങ്ങളായ കാനഡ, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നതിനാവശ്യമായ വിദ്യാർത്ഥികൾക്കുള്ള കരിയർ കൗൺസിലിംഗ് മുതൽ ആപ്ലിക്കേഷൻ, അഡ്മിഷൻ, വിസ തുടങ്ങിയവയുടെ സേവനങ്ങളും ഐഎൽഇസി ലഭ്യമാക്കുന്നുണ്ട്.
ഇതിലൂടെ ഒരു സ്റ്റുഡൻറ്റിന് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഈവൻ ഒരു പാസ്പോർട്ട് തൊട്ട് അവിടെ ചെന്നുള്ള അക്കോമഡേഷൻ വരെയുള്ള കാര്യങ്ങളും നമുക്ക് ഈ ഒറ്റ പ്ലാറ്റ്ഫോം ത്രൂ സ്റ്റുഡൻസിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് അവർക്ക് മാക്സിമം സ്കോളർഷിപ്പ് അവൈലബിലിറ്റി, അതുപോലെ നമുക്ക് ഗവൺമെൻറ് കോളേജുകളുടെ അഡ്മിഷൻസ്, ഫ്രീ എഡ്യൂക്കേഷൻ, ഇങ്ങനെയുള്ള ഏത് രീതിയിലും സ്റ്റുഡൻറ്റിൻ്റെ പാഷൻ എന്താണോ, പേരൻസിൻ്റെ ഫിനാൻസ് കേപ്പബിലിറ്റി എന്താണോ, അതനുസരിച്ച് നമുക്ക് ആ ഒരു ഓപ്ഷൻ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഈ ഒരു ഇതിലൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ചടങ്ങിൽ valanchery മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ standing committee chairman Mujeeb Valasi, education chief consultant Sirar Abdulla, senior manager Arya CP എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡയറക്ടർമാരായ K V Kunhi Muhammad, K K Hamza, Moideenkutty C, Babu M, Abu Yasar K P, Sajida V P, Ummer P, Vikraman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.